വിവിധ രാജ്യങ്ങളിൽ covid വ്യാപനം വീണ്ടും ഉണ്ടാകുന്നത് ആശങ്കയ്ക്ക് വകവയ്ക്കുകയാണ്. ഹോങ്കോങ്ങിലും സിംഗപ്പൂരിലുമാണ് വീണ്ടും covid സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ സ്ഥിതി നിയന്ത്രണ വിധേയമെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രാലയം വ്യക്തമാക്കുന്നത്. സിംഗപ്പൂരിലെയും ഹോങ്കോങ്ങിലെയും covid വ്യാപനവുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇന്ത്യയിലെ നിലവിലെ covid 19 സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും രാജ്യത്ത് covid കേസുകളുടെ എണ്ണം കുറവാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ആക്റ്റീവ് കേസുകളാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലെ കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങൾ മാത്രമാണുള്ളതെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് വിലയിരുത്തൽ. പുതിയ ഒമിക്രോൺ ഉപവകഭേദങ്ങളുടെ വ്യാപനമാണ് സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. covid ബാധിച്ച് സിംഗപ്പൂരിലെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരുടെ എണ്ണം മുപ്പത് ശതമാനം വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഹോങ്കോങ്ങിലും covid കേസുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മെയ് പത്തിന് കേസുകളിൽ പതിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാഴ്ച മുൻപ് ഇത് ആറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായിരുന്നു. കൃത്യമായി രോഗബാധിതരുടെ എണ്ണം ഹോങ്കോങ് പുറത്തുവിട്ടിട്ടുമില്ല. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.